കുട്ടികളാവാത്ത ദമ്പതികൾ ചികിത്സ എടുക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് സ്ത്രീകളെക്കാളും പുരുഷന്മാരുടെ ബീജത്തിന്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന വന്ധ്യതയാണ്. എന്നാൽ മുമ്പത്തെക്കാളും നന്നായിട്ട് പുരുഷന്മാർ ചികിത്സ എടുക്കാൻ കടന്നു വരുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. പുരുഷന്മാരുടെ വന്ധ്യതയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളും അതിനുള്ള ചെറിയ സൊല്യൂഷൻസും ഭക്ഷണ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പുരുഷന്മാരിലെ വന്ധ്യതയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എപ്പോഴും ബീജത്തിന്റെ ഉൽപാദനത്തിലും ബീജത്തിന്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ടുള്ള വന്ധ്യതയാണ്. പുരുഷന്മാരിലെ ബീജോത്പാദനം നടക്കുന്നത് വൃഷണസഞ്ചിയിലെ വൃഷണങ്ങൾക്കകത്താണ്. പുരുഷന്മാരിലെ ബീജോത്പാദനം നടക്കുന്നത് വൃഷണസഞ്ചിയിലെ വൃഷണങ്ങൾക്കകത്താണ്. പ്രായപൂർത്തിയായ ഒരു പുരുഷന്റെ വൃഷണത്തിൽ ഏകദേശം ഇരുപത് മുതൽ ഇരുന്നൂറ് മില്യൺ വരെ സ്പേംസ് അല്ലെങ്കിൽ ബീജങ്ങൾ ഒരു ദിവസം ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ബീ ഈ ബീജങ്ങളുടെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, മോട്ടിലിറ്റി, അതായത് ചലനശേഷി, ഇവയെല്ലാം കണക്കാക്കിയിട്ടാണ് ഒരു പുരുഷന് വന്ധ്യതയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് oligospermia അല്ലെങ്കിൽ ഒലിഗോ അസ്തനോസ്പെർമിയ എന്ന് പറയുന്ന പുരുഷന്മാരിലെ ബീജത്തിന്റെ എണ്ണത്തിൽ കുറവ് വരിക അല്ലെങ്കിൽ ബീജത്തിന്റെ ചലനശേഷിയിൽ കുറവ് വരിക എന്നുള്ള ഒരു വന്ധ്യതയാണ് വളരെയധികം കണ്ടുവരുന്നത്. എന്നാൽ ഒട്ടും ബീജോത്പാദനം നടക്കാത്ത azoospermia എന്ന് പറഞ്ഞ കണ്ടീഷനും കണ്ടുവരാറുണ്ട്. പല കാരണങ്ങൾ ചേർന്ന് വരുമ്പോഴാണ് പുരുഷന്മാരിലെ വന്ധ്യത ഈ ഒരു കാരണങ്ങൾ കൊണ്ടെല്ലാം വരുന്നത്. മനുഷ്യരുടെ ബോഡി ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മുടെ വൃഷണസഞ്ചിയിലെ ശരീരോഷ്മാവ് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനേക്കാളും രണ്ട് ഡിഗ്രി സെൽഷ്യസ് എപ്പോഴും കുറഞ്ഞിട്ടാണ് നമ്മുടെ വൃഷണങ്ങളുടെ ഊഷ്മാവ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ബീജോത്പാദനം നടക്കണമെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ വളരെ നന്നായിട്ട് ബീജോത്പാദനം നടക്കുകയുള്ളൂ. നമ്മുടെ ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങൾ, ചില അസുഖങ്ങൾ, അതുപോലെ വൃഷണങ്ങൾക്കുണ്ടാവുന്ന ചില ഇഞ്ചുറീസ്, ഇവയെല്ലാം കൊണ്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ വൃഷണങ്ങളിലെ ബീജോത്പാദനത്തിന് പ്രശ്നങ്ങൾ സംഭവിക്കുകയും അതുമൂലം വന്ധ്യത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്ന ഒരു അസുഖമാണ് വെരിക്കോസീൽ എന്ന് പറയുന്നത്. ഇതാണ് ബീജോത്പാദനത്തിൽ നമ്മൾ ഏറ്റവും അധികം കണ്ടുവരുന്ന പ്രശ്നങ്ങളിൽ ഒന്ന്. വൃഷണങ്ങളിലെ ടെമ്പറേച്ചർ രണ്ട് ഡിഗ്രി സെൽഷ്യസ് കുറച്ച് നിലനിർത്തുന്നത് പാപ്പിനിഫോം പ്ലെക്സസ് എന്ന് പറയുന്ന ഒരു കൂട്ടം സിരകളുണ്ട്. ഈ സിരകളാണ് ഇവയിലൂടെയുള്ള കൃത്യമായിട്ടുള്ള രക്തത്തിന്റെ ചംക്രമണ വ്യവസ്ഥ കൊണ്ടാണ് വൃഷണങ്ങളിലെ ടെമ്പറേച്ചർ നമ്മുടെ ശരീരോഷ്മാവിനേക്കാളും രണ്ട് ഡിഗ്രി സെൽഷ്യസ് കുറച്ച് നിലനിർത്തുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസോ എന്തെങ്കിലും തടസ്സങ്ങളോ കൊണ്ട് ഈ പാപ്പിനിഫോം പ്ലെക്സസിലെ രക്തത്തിന്റെ ചംക്രമണം കൃത്യമായിട്ട് നടക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടെ ഈ ടെമ്പറേച്ചർ കൂടുകയും അതുമൂലം വൃഷണത്തിൽ ബീജത്തിന്റെ ഉൽപാദനം കൃത്യമായിട്ട് നടക്കാതിരിക്കുകയും ചെയ്യും. വെരിക്കോസിലുള്ള ഒരാളിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പാമ്പിനിഫോം പ്ലെക്സസിൽ ബ്ലഡ് കെട്ടിക്കിടന്നിട്ട് അവിടെ വീക്കം സംഭവിക്കുകയും നമ്മുടെ വെരിക്കോസ് വെയിൻ പോലെ നമ്മുടെ വൃഷണസഞ്ചിയിലെ സിരകൾക്കുണ്ടാവുന്ന വീക്കം കൊണ്ട് അവിടെ ബ്ലഡ് കെട്ടിക്കിടക്കുകയും അതുമൂലം വൃഷണത്തിന്റെ ടെമ്പറേച്ചർ കൂടുതലായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് കാരണം അവിടെ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കില്ല. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹോർമോണലായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പുരുഷന്മാരുടെ പ്രൈമറി സെക്കൻഡറിയുമായിട്ടുള്ള സെക്ഷൽ ഓർഗൻസിന് ഡെവലപ്മെന്റിന് അതിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ അനിവാര്യമായിട്ടുള്ള ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ കുറവ് കൊണ്ട് പുരുഷന്മാരിലെ വന്ധ്യത ഒരു പരിധിവരെ കണ്ടുവരാറുണ്ട്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ആണ് നമ്മുടെ ബീജോത്പാദനത്തിനെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണായിട്ട് നമ്മുടെ ശരീരത്തിലുള്ളത്. ഇത് കുറയുന്നതിനനുസരിച്ച് ബീജോത്പാദനവും ബീജത്തിന്റെ വളർച്ചയും അതുപോലെ ബീജത്തിന്റെ മോട്ടിലിറ്റിയും എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ മറ്റൊരു ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. ഈ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ മുലയൂട്ടുന്ന സമയത്ത് അധികമായിട്ടുണ്ടാവുന്ന ഒരു ഹോർമോണാണ്. ഈ ഹോർമോൺ പുരുഷന്മാരിൽ ക്രമാതീതമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അവരിലെ ബീജത്തിന്റെ ഉൽപാദനം തീരെ ഇല്ലാതാവുകയും ബീജത്തിന്റെ പ്രൊഡക്ഷൻ തീരെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അത് azoospermia എന്ന് പറഞ്ഞൊരു കണ്ടീഷനിലേക്ക് എത്തുന്നതാണ്. എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആളുകൾ, എന്തെങ്കിലും സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ എടുക്കുന്ന പുരുഷന്മാരിലും ഇതുപോലെ വളരെ കോമൺ ആയിട്ട് ബീജത്തിന്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും എല്ലാം പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ലഹരികൾ ഉപയോഗിക്കുന്ന, പുക വലിക്കുന്ന, മദ്യപാനം ശീലമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് സിന്തറ്റിക് ലഹരികളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിലും ഇതുപോലെ പുരുഷന്മാരിലെ വന്ധ്യത വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ഇത് വന്ധ്യത മാത്രമല്ല, പുരുഷന്മാരിലെ ഉദ്ധാരണക്കുറവ്, ലൈംഗിക ശേഷിക്കുറവ് എന്നിവ എല്ലാത്തിനും കാരണമാവുന്നുണ്ട്. ഇതും ഒരു പരിധിവരെ പുരുഷന്മാരിലെ വന്ധ്യതയുടെ കാരണങ്ങളാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. എപ്പോഴും വൃഷണാരോഗ്യം നന്നായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇറുകിയതായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് വൃഷണഭാഗങ്ങളിലെ രക്തയോട്ടത്തിനെ വളരെയധികം കുറയ്ക്കും. ഈ രക്തയോട്ടം കുറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം ഞാൻ വീഡിയോയുടെ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ പാപ്പിനിഫോം പ്ലെക്സസിൽ രക്തം കെട്ടിക്കിടക്കുകയും അതുമൂലം അവിടെ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ എപ്പോഴും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരേ സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ജോലിക്കിടയിൽ എഴുന്നേറ്റിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കുന്നതൊക്കെ വളരെയധികം അനിവാര്യമാണ്. കാരണം ഇങ്ങനെ കൂടുതൽ സമയം ഇരിക്കുന്ന സമയത്തും അവിടെ രക്തയോട്ടം പ്രോപ്പറായിട്ട് നടക്കാതിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഓഫീസ് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ ഈ വന്ധ്യത വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അതുപോലെ ട്രക്കിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്കും ഇതേ അവസ്ഥകൾ വരാറുണ്ട്. ചില ജോലികൾ ചെയ്യുന്ന പുരുഷന്മാരിലും ഇതേ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ചൂടേറിയ കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്റ്റീൽ ഫാക്ടറി, വെൽഡിംഗ് ജോലി ചെയ്യുന്ന പുരുഷന്മാർ, ഇവരിലെല്ലാം ഈ വൃഷണത്തിന്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കുകയും അതുമൂലം അവർക്ക് ഈ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കുറയുന്നതും കണ്ടുവരാറുണ്ട്. ഇങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾ അടിക്കടി ശരീരത്തിനെ ഒന്ന് തണുപ്പിക്കുന്നത്, വെള്ളം ഒഴിച്ചിട്ടോ മറ്റോ തണുപ്പിക്കുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ പെയിന്റിങ് ജോലി ചെയ്യുന്ന ആളുകളിൽ അവരുപയോഗിക്കുന്ന പെയിന്റിൽ അടങ്ങിയിരിക്കുന്ന പല രാസവസ്തുക്കളും പുരുഷന്മാരിലെ വൃഷണങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുകയും അതുമൂലം വന്ധ്യത ഉണ്ടാവുന്നതും കണ്ടുവരാറുണ്ട്. അതുപോലെ വന്ധ്യതയുള്ള പുരുഷന്മാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു കപ്പിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് അവരുടെ വൃഷണത്തിനെ ഒരു പത്ത് മിനിറ്റോളം ഈ കപ്പിൽ മുക്കി വെക്കുക. അത് നിങ്ങളുടെ വൃഷണസഞ്ചിയിലെ ടെമ്പറേച്ചറിനെ ഒരു പരിധി വരെ താഴോട്ട് കൊണ്ടുവരാനും ബീജോത്പാദനം കൂട്ടുവാനും സഹായിക്കും. അതുപോലെ ഭക്ഷണത്തിലൊക്കെ നന്നായിട്ട് സീ ഫുഡ് ഉൾപ്പെടുത്തുക. കടൽ വിഭവങ്ങൾ, മത്സ്യങ്ങൾ, അതുപോലെ കടലിൽ നിന്ന് കിട്ടുന്ന മറ്റ് ഭക്ഷ്യവസ്തുക്കളെല്ലാം നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ green leafy vegetables, antioxidants അടങ്ങിയിട്ടുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നന്നായിട്ട് ഉപയോഗിക്കുക. നല്ല ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കുക. വളരെ ഫ്രഷ് ആയിട്ടുള്ള, നല്ല റൈപ്പായിട്ടുള്ള, നന്നായിട്ട് പഴുത്തിരിക്കുന്ന ഫ്രൂട്ട്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലൊക്കെ ആന്റി ഓക്സിഡൻസ് നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും അതുമൂലം നമ്മുടെ വൃഷണത്തിന്റെ ആരോഗ്യം നമുക്ക് വർദ്ധിപ്പിക്കാനും സാധിക്കും. അതുപോലെ വാൽനട്ട്, ഡേറ്റ്സ് പോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇത് നമ്മുടെ ബീജത്തിന്റെ ഉൽപാദനത്തിനെ നന്നായിട്ട് ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണങ്ങളിൽ പെട്ടതാണ്. നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ട്രാൻസ് ഫാറ്റും കൊഴുപ്പും എണ്ണയും അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ജങ്ക് ഫുഡുകൾ നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ നിന്ന് മാറ്റി നിർത്തുക. നല്ല കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക. ദിവസവും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകൾ വൃഷണാരോഗ്യം മാത്രമല്ല, നിങ്ങളുടെ മറ്റ് അസുഖങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ഒരുവിധം മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുക. പുകവലി, മദ്യപാനം, ലഹരികളുടെ ഉപയോഗം ഇവ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുക. ബൈക്കുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പ്രത്യേകിച്ച് ടാങ്ക് വലുതായിട്ടുള്ള ബൈക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ വൃഷണത്തിന്റെ ആരോഗ്യം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. വെരിക്കോസീലും അതുപോലെ ബീജത്തിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം വളരെയധികം കുറഞ്ഞ് ഇരിക്കുന്നതായിട്ട് കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ബൈക്കിന്റെ ഉപയോഗമൊക്കെ കുറയ്ക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളിൽ വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ വന്ധ്യതയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ഇതോടൊപ്പം കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കാനും ശ്രമിക്കുക. Thank you.